ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്ത് BK Tailors എന്ന സ്ഥാപനം നടത്തുന്ന ശ്രീ ബാലകൃഷ്ണൻ എന്നവരെ ആയിട്ടുള്ള ഒരു പരിചയപ്പെടലാണ്. വീഡിയോയിലേക്ക് പോയാലോ? അദ്ദേഹം ജോലിയിലാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ.
ഹലോ, നിങ്ങളിവിടെ കുറേ ആയാ ഇത് തുടങ്ങിയിട്ട് ടൈലറിംഗ് ഷോപ്പ്?
ഞാനിവിടെ ഒരു 20 കൊല്ലമാവാനായി.
അതെയോ? ആ ആ ആ ആ. അങ്ങനെ നല്ല 2006-ല്.
2006-ൽ തുടങ്ങിയതാണ്.
ആ ആ ആ ആ ആ
ആദ്യം റെഡിമെയ്ഡ് ആയിരുന്നു. പിന്നെ അത് ഓക്കെ ഞാൻ ടൈലർ ഷോപ്പാക്കി.
അതെയാ? ആ ആ ആ
അന്നേരം ആദ്യം കണ്ണൂരിൽ ആദ്യമായിട്ട് റെഡിമെയ്ഡ് തുടങ്ങുന്നത് നമ്മൾ തന്നെയാണ്.
ആ ആ.
അതാണ്.
ഇപ്പൊ രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ നമ്മൾ 9 മണിയാവും.
9 മണി മുതൽ?
9 തൊട്ടിട്ട് ഒരു 7:30 വരെ.
അതെയാ? ആ ആ.
7:30 ടൈമിങ് 7.
ഇപ്പൊ നല്ല തിരക്കുള്ള സമയമാണോ?
ആ, ഇപ്പൊ തിരക്ക് നമ്മൾക്ക് തിരക്കിനൊരു കുഴപ്പമില്ല. അപ്പം തിരക്ക് തന്നെയാണ്. റെഡിമെയ്ഡിലും തിരക്ക് തന്നെയാണ്, ഇപ്പം തിരക്ക് തന്നെയാണ്.
ആ ആ
കാരണം നമ്മൾ ഓൾറൗണ്ട് എല്ലാ വർക്കും ചെയ്യുന്ന, ആൾട്രേഷൻ ചെയ്യും, ബ്ലൗസ് അടിക്കും, ചൂടിദാർ അടിക്കും, ഷർട്ട് അടിക്കും, പാൻ്റ് അടിക്കും, എല്ലാ വർക്കും.
ആ ആ ആ ആ.
നമ്മൾ ഒരാൾ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആവൂലെന്ന് ഒരിക്കലും പറയില്ല.
അതെ അതെ അല്ലേ?
അതുകൊണ്ട് വെച്ചാൽ നമുക്ക് പണിക്ക് ഇന്നുവരെ ഇത്രയും കൊല്ലമായിട്ട് ഇതുവരെ പണി ഇല്ലാന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അതെ അതെ അല്ലേ? അങ്ങനെ അങ്ങനെ. അപ്പൊ എപ്പം കൊണ്ടുവന്നാലും?
ആ, നമ്മളെ ചില സമയം ആൾക്കാർ പറയും ഞായറാഴ്ച നമുക്ക് പോകാനുണ്ട്, നിങ്ങളൊന്ന് വന്ന് ചെയ്ത് തരുമോ? ഞാൻ രാവിലെ വന്നിട്ട് ഞായറാഴ്ച രാവിലെ ലീവ് ദിവസമാണെങ്കിലും രാവിലെ വന്നിട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ചില നമുക്ക് അറിയുന്ന കസ്റ്റമർ ഉണ്ട്, അവർക്ക് ലീവ് കിട്ടുന്ന ഞായറാഴ്ച.
ആ ആ ആ.
അല്ലാതെ
എല്ലാ ടൈപ്പ് ഡ്രസ്സും അടിച്ചു കൊടുക്കുവോ?
എല്ലാം അടിക്കും. പക്ഷേ ചുടിദാർ ബ്ലൗസ് പറ്റും, മറ്റേ മോഡൽ അങ്ങനെ വളരെ ചുടിദാറിൻ്റെ മോഡൽ കുറവാണ്. റെഡിമെയ്ഡ് കൊണ്ടുവന്നാൽ പറ്റില്ല. ബാക്കി എല്ലാ അളവട്സിലെല്ലാം അടിച്ചു കൊടുക്കും. ചുടിദാർ, ബ്ലൗസ്, പാൻറ്.
അപ്പൊ അർജൻസി നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
ഇന്ന് എമർജൻസിയിൽ കൊടുക്കലുണ്ട്. നമ്മളെ ചില സമയം രാവിലെ കൊണ്ടുവന്നാൽ വൈകുന്നേരം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ.
ചില കസ്റ്റമർ പറയും നമുക്കൊന്ന് ഗൾഫിൽ കൊണ്ടാണെന്നുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ ഷർട്ട് തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും അത് വൈകുന്നേരം ആകുമ്പോൾ സമയത്ത് ഇറക്കി കൊടുക്കും.
അപ്പൊ തിരക്കുണ്ടോ ഇപ്പോ?
ആ തിരക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അല്ല, എന്നാലും തിരക്ക് തന്നെയാണ്.
എത്രയാണ് നിങ്ങളെ പിന്നെ റേറ്റെല്ലാം എങ്ങനെയാണ് ബ്ലൗസ് സ്കേർട്ടൊക്കെ അടിച്ച്?
നമുക്ക് ബ്ലൗസിൻ്റെ എന്ന് പറഞ്ഞാൽ അത് ഓരോ ഡിസൈൻ അനുസരിച്ച് സിമ്പിൾ അടിക്കുന്നതിന് 400 റുപ്യ ബ്ലൗസിന് വാങ്ങി, സിമ്പിൾ സാധാരണ ഒരു 400 റുപ്യ.
സാധാ ബ്ലൗസിന് 400.
പിന്നെ മോഡലെല്ലാം അതിന് പൈസ കൂടുതൽ.
ആ ആ ആ ആ ആ
ലൈനിങ് ബ്ലൗസിന് 400, പിന്നെ സാധാ ബ്ലൗസിന് 300, 300.
ആ ആ ആ
അങ്ങനെ അതേമാതിരി തന്നെ ഷർട്ടും അതേമാതിരി തന്നെ സാധാരണ അടിക്കുന്ന 350 റുപ്യ ഇപ്പം മാർക്കറ്റ് റേറ്റ്.
ആ.
പാൻറ്റിന് 450 റുപ്യ. പിന്നെ അതിനെന്തെങ്കിലും മോഡലോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ.
അങ്ങനെ അങ്ങനെ.
പിന്നെ ടൈമിങ് ഒരാഴ്ച സമയമുണ്ട് ഷർട്ടും പാൻറ്റും.
ആ ഹാ ഹാ
അതിലിടക്ക് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. വേഗം വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ നോർമൽ ടൈം ഒരാഴ്ചയാണ്.
ആ ഹാ. അപ്പൊ അതെ അല്ലേ? ആ.
ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച സമയമുണ്ട്.
അപ്പോ പിന്നെ ഇവിടെ ദൂരെ നിന്നെല്ലാം ഇങ്ങനെ ദൂരെ നിന്നെല്ലാം കൊണ്ടുവരുന്നുണ്ടോ ആൾക്കാര്?
ആ കൊണ്ടുവരുന്ന ആളുടെ കാരണം നമ്മളെ രജിസ്റ്ററിൽ അവർ ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്നോട് പറയും, ഈ നമ്പർ നിങ്ങൾ ഈ അളവ് നിങ്ങളുടെ നോട്ട് ചെയ്ത് വെച്ചോന്ന്.
ഉണ്ടല്ലേ? ആ ആ ഹാ
എന്നിട്ട് അവരെന്നെ വിളിച്ച് പറയുന്ന, ഞാൻ ഒരാളെ കയ്യിൽ ഒരു ഡ്രസ്സ് കൊടുക്കായിക്കുന്നു, എൻ്റെ അളവിൽ അടിച്ചു തരണം എന്ന് പറഞ്ഞാൽ റെഡി. അവർ വരേണ്ട ആവശ്യമില്ല.
അങ്ങനെ അങ്ങനെ.
അളവിടിയുണ്ടല്ലോ ഓൾറെഡി, തുണി മാത്രം മതിയില്ല. അങ്ങനെ പിന്നെ അത്യാവശ്യം റെഡിമെയ്ഡ് ഞാൻ ഷർട്ടും പാൻറ്റെല്ലാം അടിക്കുന്നു. തുണി ഉണ്ടാവും, തുണി അടിച്ച് എടുത്ത് കൊടുക്കും.
ആ ഹാ
അതെപ്പാന്ന് പറഞ്ഞാൽ ഈ ഓണം വിഷുവിലും വരുമ്പോൾ ഈ ഷർട്ടിൻ്റെ കൂടി എടുക്കും റെഡിമെയ്ഡിൻ്റെ ഇതിൻ്റെ അതേ അളവിൽ അടിച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്തു. അപ്പോൾ ഓണത്തിന് ആരെങ്കിലും വന്നിട്ട് നോക്കാം, ഈ ഷർട്ട് നല്ലതാണെന്ന് അവർക്ക് കൊടുക്കും.
അങ്ങനെ അങ്ങനെ.
അങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ പണി ഇല്ലാത്ത സമയത്ത് ഈ ഓണ സീസൺ ഉണ്ടാവില്ല, അന്നേരം കുറേ തുണി എടുത്തിട്ട് നമ്മളെ ടൈലറുണ്ട് വീട്ടിൽ നിന്ന് അടിക്കുന്നത്, അവരെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ അടിച്ചു കൊണ്ട് തരും.
ആ ഹാ ആ ഹാ
ആ സമയത്ത് ഒരു 1-2 ആഴ്ചത്തേക്കുള്ള പണി അവരിലുണ്ടാവും.
ആ ഹാ ആ ഹാ
അത് നമ്മൾ സ്റ്റോക്ക് ചെയ്യും. പിന്നെ അത് പോവും, ഒരിക്കലും പെൻഡിങ് ആവുന്നില്ല.
അതെ അല്ലേ?
അങ്ങനെ അത് നല്ല തുണിയായിരിക്കും, നല്ല തുണി, നല്ല സ്റ്റിച്ചിങ്ങുമാണ്.
അപ്പൊ അങ്ങനെ അടുത്തുള്ളവർക്കെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാല് നല്ല അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ ഡ്രസ്സൊക്കെ?
ആ ആ അടിച്ചു കൊടുക്കുന്നു. ആ ആ അവര് എങ്ങനെയാന്ന് വെച്ചാൽ ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ പറയും, എനിക്കൊന്ന് അടിച്ചു തരുമോ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ഞാൻ എല്ലാ പണിയും ആക്കി ചെയ്തു കൊടുക്കും.
അപ്പൊ ചെയ്ത് കൊടുക്കും. ഇവിടെ സ്റ്റാൻഡിൽ തന്നെയാണല്ലോ, അപ്പൊ പിന്നെ വലിയ ദൂരമൊന്നും ഒരു പ്രശ്നമല്ല.
വരാനും ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ അതെ അതെ.
ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ പറയും, എനിക്ക് തിരക്കൊന്നുമില്ല, മെല്ലെ അടിച്ചാൽ മതി, എന്നുള്ള ആ രീതിയിൽ.
അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ അടുത്ത ഏരിയയിലുള്ള അവർക്കെല്ലാം ഇവിടെ വരുന്നുണ്ട് Kannur നല്ല എന്താ പറയാ, നല്ല നമ്മളെങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ടൈലറിങ് ചെയ്ത് തരുന്നതായിരിക്കും അല്ലേ?
ആ ചെയ്തു അങ്ങനെ BK Tailors.
BK Tailors അല്ലേ? അപ്പോൾ ഫോൺ നമ്പറൊക്കെ ഈ ബാനറിലുണ്ട്.
ആ
അപ്പോൾ ഇവിടെ വന്ന് തുണി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്തു തരുന്നതായിരിക്കും.
ഇപ്പൊ ഇതിനിടെ ഒരാഴ്ച മുന്നേ ഒരു ഡ്രസ് കോഡിന്റെ ഒരു ഡ്രസ്സ് എനിക്ക് അടിക്കേണ്ടി വന്നു. 30 ജുബ.
ആഹാ
സമയം കുറവായിരുന്നു. എന്നോട് പറഞ്ഞു, ചേട്ടാ ഒന്ന് അർജന്റായിട്ട് ഒന്ന് അടിച്ചു തരുമോ എന്ന്.
ആഹാ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പൊ ഞാന് രാവിലെ സാധാരണ വരുന്ന 9 മണിക്കാണെങ്കിൽ ഞാൻ പിന്നെ രാവിലെ ഒരു 7 മണിക്ക് വന്നിട്ട് രാത്രി 10 മണിക്ക് നിന്നിട്ട് 2 ദിവസം 3 ദിവസം കൊണ്ട് ആ വന്നാണ്.
ആ ഒരു ആത്മാർത്ഥത കാണിച്ചു അല്ലേ?
കാരണം വെച്ചാൽ അവർക്ക് അതുകൊണ്ട് വലിയ താല്പര്യമായിപ്പോയി. അത് കൊടുത്തതിന് ശേഷം അവർ തന്നെ വേറെ 2-3 ആളെ എനിക്ക് ശരിയാക്കി എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ തിരക്കൊന്നും ആക്കണ്ട, മെല്ലെ തന്നാലും മതി എന്ന് പറഞ്ഞിട്ട് ശരിയാക്കി.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക് അങ്ങനെ പണി ചെയ്തു കൊടുക്കുന്നതിൽ
ആ ഹാ ഹാ അതെ അതെ. ചെയ്യുന്ന തൊഴിലിനോടൊരു സിൻസിയറിറ്റി അല്ലേ?
അതെല്ലാവർക്കും വേണ്ടല്ലോ, എന്നാലേ ഒരു ജോലി മുന്നോട്ട് പോകാൻ പറ്റും.
അതെ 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 അതെ.
ചില ടൈലർമാരുണ്ട് സാധനം വാങ്ങിച്ച് വെച്ചിട്ട് പറയുക ഇവിടെ തിരക്കാന്നേ, 2 ദിവസം കഴിഞ്ഞിട്ട് വാ, 3 ദിവസം കഴിഞ്ഞിട്ട് വാ.
നാളെ വാ നാളെ വാന്ന് പറയും അല്ലേ?
ആ അങ്ങനെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല.
നമ്മളറിയുന്നവരുണ്ട്. അങ്ങനെ ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അതെ
അവർക്ക് എപ്പാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ.
അത് ഞാൻ നമ്മളൊരു ഷർട്ടും പാൻറ്റും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിക്കില്ല നിങ്ങൾക്ക് അപ്പോഴാണ് വേണ്ടുന്നത്.
കണ്ണൂരും പരിസരത്തൊക്കെ ഉള്ളവർക്ക്. അതെ അതെ
സാധാരണ ടൈലർമാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഡേറ്റ് പറയില്ല അവരോട്. പക്ഷെ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിക്കുമായിരിക്കും.
അതെ അതെ. ഇത് വരുന്നവരെ, അതായത് കസ്റ്റമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ അനുസരിച്ച് അവർ അങ്ങോട്ട് ചോദിക്കുക.
Okay okay.
അപ്പൊ അവർ പറയാ എനിക്ക് അങ്ങനെ തിരക്കില്ല, അല്ലെങ്കിൽ നാളെ പോകണം, അല്ലെങ്കിൽ എനിക്കൊരു കല്യാണം ഉണ്ട് അതിന് പോകണം എന്ന് പറഞ്ഞാൽ ആ സമയം ആകുമ്പോഴത്തേക്ക് അടിച്ചു കൊടുക്കും.
ആ ആ ആ ആ. അപ്പോൾ നമുക്കറിയുന്നവരോടൊക്കെ പറയാം, ഇങ്ങനെ ഒരാളുണ്ട്, പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും, തിരക്കൊക്കെ ഉണ്ടെങ്കിലും പറയാം കേട്ടോ.
ആ.
ഓക്കെ, എന്നാലും ഒരുപാട് സന്തോഷം ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിനും. Okay okay, thank you so much.
oh.
അപ്പോൾ ഇവിടെ വന്ന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്തിപ്പെടാൻ ബുദ്ധിമുട്ടില്ല. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.